കൽബറിഞ്ഞൊന്ന് വിളിച്ചാൽ അവൻ വിളി കേൾക്കും. അല്ലാ, ആ വിളി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരണം. ആ വിളി അങ്ങ് റബ്ബ് കേൾക്കുമെന്നുറപ്പാണ്. ഒരൊറ്റ വിളിയില് ഒരായുസ് മുഴുവനും കാണിച്ച ധിക്കാരം അവൻ പുറത്തു കൊടുക്കുമെങ്കിലേ, ചെറുപ്പക്കാരെ, അറിയാതെ വ്യഭിചരിച്ചുപോയി, സാഹചര്യം കൊണ്ട് കള്ളു കുടിച്ചുപോയി, അറിയാതെ പലിശയിൽ പെട്ടുപോയി, അറിയാതെ ഹറാമ് ചെയ്തു പോയി, അതുകൊണ്ടിനി എനിക്ക് മാപ്പില്ലെന്ന് കരുതല്ല. അള്ളാഹു ഉണ്ട് മോനെ. അവനാണ് ഉദാരൻ, അവനാണ് പൊറുക്കുന്നവൻ, അവനാണ് മാപ്പാക്കുന്നവൻ, അവനാണ് മറയ്ക്കുന്നവൻ, അവനാണ് എല്ലാം. ലാ തൈഅസൂ മിർ റൗഹില്ലാ.